പ്രിയമുള്ള Dr Mararji പ്രേക്ഷകരെ, നിങ്ങളുടെ നാളെയിൽ നാളെ 1200 ചിങ്ങമാസം 7-ാം തീയതി, അതായത് 2024 ആഗസ്റ്റ് മാസം 23-ാം തീയതി വെള്ളിയാഴ്ച. നാളത്തെ തൃശ്ശൂർ സൂര്യോദയം കാലത്ത് 6:19 അസ്തമയം വൈകിട്ട് 6:36 നാളെ വെള്ളിയാഴ്ചത്തെ രാഹുകാലം 10:30 മുതൽ 12 മണി വരെയുള്ള സമയമാകുന്നു. പ്രാദേശിക സമയപ്രകാരം 10:49 മുതൽ 12:19 വരെയുള്ള സമയം നിങ്ങൾ പരിഗണിക്കണം. നാളെ നക്ഷത്രം രേവതി നക്ഷത്രമാകുന്നു. രേവതി എല്ലാ ശുഭകാര്യങ്ങൾക്കും നാം സ്വീകരിക്കുന്ന നക്ഷത്രമാകുന്നു. അത് ചോറൂണായാലും യാത്രയായാലും ഈവൻ വിവാഹത്തിന് പോലും രേവതി നക്ഷത്രത്തെ നാം സ്വീകരിക്കുന്നു. നാളത്തെ തിഥി ചതുർത്ഥി തിഥിയാകുന്നു. ചതുർത്ഥി അത്ര ശുഭമുള്ള തിഥിയല്ല, ഒഴിഞ്ഞ തിഥിയാകുന്നു. ചതുർത്ഥി, നവമി, ചതുർദശി 4, 9, 14 തിഥികൾ ഒരു ശുഭകാര്യങ്ങൾക്കും നാം സ്വീകരിക്കാറില്ല. നാളെ 11:30 വരെ ചതുർത്ഥി തിഥിയാകുന്നു. രേവതി ശുഭനക്ഷത്രമാണ്. അതിനാൽ നിങ്ങൾക്ക് നാളെ ശുഭകാര്യങ്ങൾ ചെയ്യണമെങ്കിൽ നാളെ രാഹുകാലം 12:19 കഴിയും. അതിനുശേഷമുള്ള സമയം മാത്രം ശുഭകാര്യങ്ങൾക്കായി നിങ്ങൾക്ക് വിനിയോഗിക്കാം. നാളെ 12:20 മുതൽ നിങ്ങൾക്ക് 2:15 വരെയുള്ള സമയം എല്ലാ ശുഭകാര്യങ്ങൾക്കും സ്വീകരിക്കാവുന്നതാണ്. രേവതി നക്ഷത്രത്തിൻ്റെ അധിപനായ ഗ്രഹം ബുധനാകുന്നു. ആയില്യം തൃക്കേട്ട രേവതി. നല്ല സംഭാഷണപ്രിയർ, ഭാഷണപ്രിയരാവുക. അതേ രീതിയിൽ വളരെ ഫാസ്റ്റായിട്ട് കാര്യങ്ങൾ നീക്കുവാനുള്ള ഒരു ചടുലമായ കഴിവ് ഈ നക്ഷത്രക്കാർക്കുണ്ട്. സ്ത്രീകൾ രേവതി നക്ഷത്രക്കാരായാൽ നാം പലപ്പോഴും പറയാറുണ്ട് രേവതിക്ക് 60 ശീലമെന്ന്. ഇവരുടെ സ്വഭാവങ്ങൾ പലപ്പോഴും മാറി മറിയുന്നതായി കാണാം. പല മൂഡിലും നമുക്ക് രേവതി നക്ഷത്രക്കാരായ സ്ത്രീകളെ കാണാൻ കഴിയും. നാളത്തെ നിങ്ങളുടെ പ്രാർത്ഥനയും നക്ഷത്രാധിപനായ ബുധൻ്റെ ബലത്തിനനുസരിച്ചാകാം. ദശാവതാരങ്ങളെ പറ്റി ചിന്തിക്കേണ്ടുന്ന ഗ്രഹമാകുന്നു ബുധൻ. The incarnation of Lord Vishnu. വിഷ്ണുവിൻ്റെ 10 അവതാരങ്ങൾ ശ്രീരാമൻ, ശ്രീകൃഷ്ണൻ, നരസിംഹം, വാമനൻ തുടങ്ങിയ ദേവതകളെയൊക്കെ നാം ചിന്തിക്കേണ്ടത് ബുധനെക്കുറിച്ചാണ്. നിങ്ങൾക്ക് ശക്തമായ ഒരു സാന്നിധ്യം, ദൈവികമായ സാന്നിധ്യം നാളെ അറിയണമെങ്കിൽ ഓം നരസിംഹമൂർത്തയേ നമഃ എന്ന പ്രാർത്ഥന നിങ്ങൾ ചൊല്ലുക. നരസിംഹക്ഷേത്രത്തിൽ പാനകം, തുളസിമാല, ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലി വഴിപാടായി ചെയ്യുക. വിവാഹിതരാകാൻ ആഗ്രഹിക്കുന്ന പെൺകുട്ടികൾക്ക് വേണമെങ്കിൽ അധികവും നരസിംഹക്ഷേത്രത്തിൽ ലക്ഷ്മിയുടെ സാന്നിധ്യമുണ്ടാകും. ലക്ഷ്മി നരസിംഹസ്വാമി ക്ഷേത്രം ആയിരിക്കും മിക്കവാറും ക്ഷേത്രങ്ങളും. അവിടെ സ്വയംവര പുഷ്പാഞ്ജലി ചെയ്യുന്നത് വളരെയധികം നിങ്ങൾക്ക് ഗുണകരമാകും. വിവാഹ തീരുമാനങ്ങൾ പെട്ടെന്നാവാൻ വേണ്ടി ഓം ലക്ഷ്മി നരസിംഹമൂർത്തിയെ നമഃ എന്ന പ്രാർത്ഥനയും വളരെ അനുകൂലമായി നിങ്ങൾക്ക് പ്രാർത്ഥനയിലൂടെ നേടിയെടുക്കാവുന്നതാണ്. എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഒരു ശോഭനമായ നല്ല നാളെ ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.